നമസ്കാരം. ഒരു വ്യക്തിക്ക് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളിൽ ഒന്നാണ് ഉറക്കം എന്ന് പറയുന്നത്. മനുഷ്യന് ശരീരത്തിനും അതേപോലെ തന്നെ മനസ്സിനും റെസ്റ്റ് ആവശ്യമാണ്. അതിനാൽ തന്നെ ഉറക്കത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട് എന്ന് പറയാം. ഉറക്കം ശരിയായില്ല എങ്കിൽ നിരവധിയാർന്ന പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് വന്നു ചേരും. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കാതെ വരും. അതേപോലെ തന്നെ ഊർജ്ജസ്വലത നഷ്ടമാവുകയും ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസരങ്ങൾ നിങ്ങൾക്ക് വരും. അതിനാൽ ശരിയായ രീതിയിൽ ഉറക്കം അനിവാര്യമാകുന്നു. എന്നാൽ ശരിയായ രീതിയിൽ ഉറങ്ങി എണീക്കുന്ന അഥവാ ഉണരുന്ന ഒരു വ്യക്തിക്ക് വളരെ ഊർജ്ജസ്വലതയോടെയും കൃത്യമായ തീരുമാനങ്ങൾ എടുത്ത് വിജയകരമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. അതിനാൽ ഉറക്കം അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ ഉറങ്ങുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ നാം ചെയ്യുന്നത് നിത്യവും ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് സാമ്പത്തികപരവും അതേപോലെ തന്നെ വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുന്നതിനും സഹായകരമായി തീരും. അതിനാൽ സാധിക്കുന്ന ഏവരും ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ബുധനാഴ്ച നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി പറയാനുള്ളത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാകുന്നു. ഉപ്പ് എന്ന വസ്തുവിന് വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഏവർക്കും അറിയാം. ലക്ഷ്മി ദേവിയുമായി അഭേദ്യമായ ബന്ധം ഉപ്പിന് ഉള്ളതുമാകുന്നു. അതിനാൽ തന്നെ ഉപ്പുമായി ബന്ധപ്പെട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ബെഡ്റൂമിൽ പ്രധാനമായും ഒരു ഗ്ലാസ് ബൗളിൽ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ ഉപ്പ് അല്ലെങ്കിൽ കല്ലുപ്പ് ഇട്ട് വയ്ക്കുക. ഇത് നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ വളരെ ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിൽ പ്രധാനമായത് നെഗറ്റീവ് ഊർജങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കുകയും ആ വ്യക്തിക്ക് ശരിയായ രീതിയിൽ തന്നെ കിടന്ന് ഉറങ്ങുവാൻ സാധിക്കും എന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുവാൻ അയാൾക്ക് സാധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യം ഏവരും വീടുകളിൽ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. അടുത്ത ദിവസം ഈ ഉപ്പ് വെള്ളത്തിൽ അലിയിച്ച് പുറത്ത് കളയാവുന്നതാകുന്നു. അതല്ല എങ്കിൽ അടുത്ത വെള്ളിയാഴ്ച, അതായത് എല്ലാ വെള്ളിയാഴ്ചയും ഇപ്രകാരം ചെയ്യുക. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും ഇപ്രകാരം ഉപ്പ് നിറയ്ക്കുക. അങ്ങനെയും ചെയ്യാവുന്നതാണ്. നിത്യവും ചെയ്യുന്നതാണ് ഉത്തമം എന്ന് തന്നെ പറയാം. സാധിക്കുന്ന ഏവരും അപ്രകാരം തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക.
ബെഡ്റൂം എപ്പോഴും വൃത്തിയായിരിക്കണം എന്ന കാര്യമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ചില വീടുകളിൽ ഡ്രസ്സുകൾ അലങ്കോലമായി ഇട്ടിരിക്കുന്നതായി കാണാം. അത് അവരുടെ ബെഡ്റൂമിൽ ഇത്തരത്തിൽ ദൃശ്യമാകും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, അഥവാ ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നെഗറ്റീവ് ഊർജം ആ വീടുകളിൽ വർദ്ധിക്കുകയും അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ തന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളും നെഗറ്റീവ് ഊർജത്താൽ വന്ന് ചേരുന്നതിന് അത് കാരണമാകും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ചിന്തയെ പോലും നെഗറ്റീവായി ബാധിക്കുവാൻ അത് കാരണമായി തീരും. നെഗറ്റീവായി ചിന്തിച്ചു തുടങ്ങും. അതിനാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. എപ്പോഴും സാധനങ്ങൾ വലിച്ചു വാരി ഇടാതെ അടുക്കി വയ്ക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ചെയ്യേണ്ടതാകുന്നു. ഉറങ്ങുന്ന സമയത്ത് അനാവശ്യമായ വസ്തുക്കൾ അടുത്ത് വയ്ക്കാൻ പാടില്ല എന്ന കാര്യമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അത് എന്ത് തന്നെ വസ്തുവാണ് എങ്കിൽ പോലും അടുത്ത് വയ്ക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി മാറും. നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനും അതേപോലെ തന്നെ ദുസ്വപ്നങ്ങൾ കാണുന്നതിനും അത് കാരണമാകും. പ്രത്യേകിച്ചും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടുത്ത് വയ്ക്കാതിരിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു കാര്യവും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ആഹാര സാധനങ്ങൾ പലരും ബെഡ്റൂമിൽ വയ്ക്കുന്നതാകുന്നു. ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് പല കാര്യങ്ങളും പലരും കഴിക്കുന്നതുമാണ്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യരുത് എന്നാണ് പറയുക. ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് ഒരിക്കലും ആഹാരം കഴിക്കുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ ആഹാര വസ്തുക്കൾ പ്രധാനമായും ബെഡ്റൂമിൽ സൂക്ഷിക്കുന്നത് ദോഷകരമാണ്. അത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുക. അതിനാൽ പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. അതിനാൽ ഇത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ നിങ്ങൾ കിടക്കുന്ന കട്ടിലിന്റെ അടിയിൽ ഒരിക്കലും അനാവശ്യമായ വസ്തുക്കൾ വയ്ക്കുവാൻ പാടുള്ളതല്ല. കട്ടിലിന്റെ അടിഭാഗം എപ്പോഴും കാലിയായിരിക്കണം, അഥവാ മറ്റ് വസ്തുക്കൾ ഒന്നും തന്നെ ഉണ്ടാകുവാൻ പാടില്ല എന്നാണ് പറയുക. അതിനാൽ ഈ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ കിടക്കുന്നതിൻ്റെ അടുത്തായി, അതായത് കട്ടിലിൻ്റെ അടുത്തായി ചെരുപ്പ് സൂക്ഷിക്കുന്നതും അത്ര ശുഭകരമല്ല എന്നാണ് പറയുക. അതിനാൽ ചെരുപ്പ് നിങ്ങൾ പ്രധാനമായും കട്ടിലിൻ്റെ അടുത്തായി വയ്ക്കാറുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ശുഭകരം. അത് നെഗറ്റീവ് ഊർജം വന്നു ചേരുന്നതിന് കാരണമായി തീരും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ അവയും ഒഴിവാക്കുവാൻ ശ്രമിക്കുക.
തീർച്ചയായും ബെഡ്റൂമിൽ അലമാര ഉണ്ടാകുന്നതാണ്. അലമാര ഉണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയ ദോഷം വന്നു ചേരുന്നതിന് കാരണമാകും. രാവിലെ എണീക്കുമ്പോൾ അല്ലെങ്കിൽ ഉണരുന്ന ഏതൊരു സാഹചര്യത്തിലാണ് എങ്കിലും നിങ്ങളുടെ പ്രതിബിംബം അലമാരിയിലെ കണ്ണാടിയിൽ കാണുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ദോഷകരമാണ് എന്ന കാര്യം ആദ്യമേ മനസ്സിലാക്കുക. അതിനാൽ ആ കാര്യങ്ങൾ ഒഴിവാക്കുക. അതല്ല എങ്കിൽ നിങ്ങളുടെ പ്രതിബിംബം കാണാത്ത രീതിയിൽ അലമാരി വയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ അലമാരിയിൽ പ്രധാനമായും വസ്ത്രങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അലമാരിയിൽ വസ്ത്രങ്ങൾ അടുക്കി ഒതുക്കി വയ്ക്കുക എന്ന കാര്യം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. ഈ കാര്യവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ബെഡ്റൂമിൽ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായി പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മന്ത്രം കൂടി കിടക്കുന്നതിന് മുൻപ് ജപിക്കുക. ഈ മന്ത്രം ജപിച്ച് നിത്യവും കിടക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അന്നേ ദിവസം ചെയ്തു പോയ സകല തെറ്റുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും. അതായത് അത്തരം പാപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാൻ ജപിക്കേണ്ട അതിവിശേഷപ്പെട്ട മന്ത്രമാകുന്നു. ഇത് ശിവമന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾ തീർച്ചയായും കൈയും കാലും മുഖവും കഴുകി ഈ മന്ത്രം ജപിക്കുക. മൂന്ന് തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതുമാകുന്നു. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വ അപരാധം വിഹിതമഹിതം വ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ mahadeva ശംഭോ എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വ അപരാധം വിഹിതമഹിതം വ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ mahadeva ശംഭോ എന്നാകുന്നു. ഈ മന്ത്രം തീർച്ചയായും കിടക്കുന്നതിന് മുൻപ് നിത്യവും ജപിക്കുക. മൂന്ന് തവണ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ആ പാപങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായി തീരും.